Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 318. പഠിക്കുക, സമ്പാദിക്കുക, തിരിച്ചു നൽകുക. Never stop learning because life never stop teaching. പഠിക്കുന്നത് ഒരിക്കലും നിർത്തരുത്, കാരണം പഠിപ്പിക്കുന്നത് ജീവിതം ഒരിക്കലും നിർത്തുന്നില്ല എന്നാണ് പറയുക. വൈജ്ഞാനിക വിസ്ഫോടനത്തിന്റെ കാലത്ത് അനുദിനം നിരവധി പുതിയ വിജ്ഞാനങ്ങളാണ് ഉരുത്തിരിയുന്നത്. കാലികമായ വിജ്ഞാനം നേടുകയും ബന്ധപ്പെട്ട മേഖലകളിൽ അപ്ഡേറ്റഡ് ആയിരിക്കുകയും ചെയ്യുക എന്നത് ഏറെ പ്രധാനമാണ്. അതിനാൽ ജീവിതത്തിൽ നിത്യവും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ പഠനം ഒരു പ്രയാണമാണ്, ഒരു ലക്ഷ്യസ്ഥലമല്ല എന്ന കാര്യം നാം തിരിച്ചറിയണം. ജീവിതം മാറ്റങ്ങളാൽ നിറഞ്ഞതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചില്ലെങ്കിൽ പിന്നോക്കം പോകും. അതിനാൽ പഠനം ഒരു ജീവിതശൈലിയായും തുടർ പ്രക്രിയയായും സ്വീകരിക്കണം. പഠനം പ്രശ്നപരിഹാരക്ഷമതയും സൃഷ്ടിപരതയും വർദ്ധിപ്പിക്കുന്നു. ആത്മവിശ്വാസത്തിന് കരുത്ത് പകരുന്നു. തീരുമാനങ്ങളെടുക്കുന്നത് എളുപ്പമാക്കുന്നു. മനസ്സിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും കൂടുതൽ കാര്യക്ഷമതയുള്ളവരാക്കുകയും ചെയ്യുന്നു. എന്ത് പഠിക്കണമെന്നത് ഓരോരുത്തരും തീരുമാനിക്കേണ്ടതാണ്. നവീനമായ കഴിവുകൾ നേടുക. പുതിയ ഭാഷകൾ, സാങ്കേതികവിദ്യകൾ, കലകൾ തുടങ്ങിയവയൊക്കെ വ്യത്യസ്ത തലങ്ങളിലേക്കാണ് നയിക്കുക. ബുദ്ധിമാന്മാരുമായും വിദഗ്ധരുമായും സഹവസിക്കുന്നതും ആശയവിനിമയം നടത്തുന്നതും പഠനത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കാൻ സഹായകമാകും. നാം ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ എൽബോർഡ് വെച്ചാണ് വാഹനം ഓടിക്കാറുള്ളത്. ലൈസൻസ് ലഭിച്ചാൽ പിന്നെ എൽബോർഡില്ലാതെ തന്നെ വാഹനം ഓടിക്കാം. തൃപ്തികരമായ രീതിയിൽ ലേണിംഗ് പൂർത്തിയാക്കിയാൽ അടുത്ത പടി ഏണിംഗ് അഥവാ സമ്പാദിക്കുക എന്നതാണ്. പഠിക്കുമ്പോൾ തന്നെ ജോലി സാധ്യതയും കാലിക പ്രാധാന്യവുമുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാനും വൈദഗ്ധ്യം നേടുവാനും ശ്രദ്ധിക്കണം. പഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ജോലി നേടുക എന്നതല്ലെങ്കിലും മാന്യമായ ജീവിതത്തിന് മാന്യമായ ജോലി അത്യാവശ്യമാണെന്ന കാര്യം നാം തിരിച്ചറിയണം. സമ്പാദിക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ മനസ്സിലുണ്ടാവേണ്ട പ്രധാന സ്വഭാവ ഗുണമാണ് കൃതജ്ഞത അഥവാ ഗ്രാറ്റിറ്റ്യൂഡ്. നാം ഈ നിലയിലെത്തുന്നതിന് കാരണക്കാരായ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ നമ്മെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവരോടും നന്ദിയുള്ളവരാവുക. നമുക്ക് ലഭിച്ച സൗഭാഗ്യത്തിന്റെ ഒരു പങ്ക് സമൂഹത്തിന് തിരിച്ചു നൽകുക എന്നതാണ് ശരിയായ ഗ്രാറ്റിറ്റ്യൂഡ്. LEARN, EARN, RETURN അഥവാ പഠിക്കുക, സമ്പാദിക്കുക, തിരിച്ചു നൽകുക എന്നത് നാം ജീവിക്കുന്ന ലോകത്ത് ഏറെ പ്രസക്തമായൊരു വിജയമന്ത്രമാണെന്ന കാര്യമാണ് ഇവിടെ അടിവരയിടുന്നത്. അമേരിക്കയിലെ പ്രശസ്തമായ ജോൺ ഹോപ്കിൻസ് ആശുപത്രിയുടെ സ്ഥാപകനും അറിയപ്പെടുന്ന ഭിഷഗ്വരനുമായി പേരെടുത്ത ഡോക്ടർ ഹോവേർഡ് കെല്ലിയുടെ ജീവിതകഥ പലരും കേട്ടിരിക്കും. അദ്ദേഹം കുട്ടിക്കാലത്ത് തന്റെ പോക്കറ്റ് മണി കണ്ടെത്തുന്നതിന് ചെറിയ സാധനങ്ങൾ വീടുകളിലെത്തിച്ച് വിൽപ്പന നടത്താറുണ്ടായിരുന്നുവത്രേ. ഒരു ദിവസം വിശന്നു വലഞ്ഞ ഹോവേർഡ് ഒരു വീട്ടുവാതിലിൽ ചെന്ന് മുട്ടി കുറച്ച് വെള്ളം ആവശ്യപ്പെട്ടു. കുട്ടിക്ക് നല്ല വിശപ്പുണ്ടെന്ന് മനസ്സിലാക്കിയ ആ വീട്ടമ്മ ഒരു വലിയ ഗ്ലാസ് നിറയെ പാലാണ് ആ ബാലന് നൽകിയത്. ഈ ഉപകാരത്തിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന ചോദ്യത്തിന് നീയൊരു നല്ല മനുഷ്യനായാൽ മതി എന്ന ഉപദേശവും ആ അമ്മ ഹോവേർഡിന് നൽകിയത്രേ. ആ സ്ത്രീയുടെ പ്രവൃത്തിയും വാക്കുകളും അവൻ അതിമനോഹരമായ അനുഭവമായി മനസ്സിൽ സൂക്ഷിച്ചു.
കാലം കടന്നുപോയി. ഹോവേർഡ് കെല്ലി നന്നായി പഠിച്ച് നഗരത്തിലെ പ്രശസ്തനായ ഡോക്ടറായി മാറി. അമേരിക്കയിലെ പ്രഥമ മെഡിക്കൽ റിസർച്ച് യൂണിവേഴ്സിറ്റിയായ ജോൺ ഹോപ്കിൻസ് ആശുപത്രിയുടെ സ്ഥാപകരിൽ ഒരാളായി. വർഷങ്ങൾക്കിപ്പുറം ആ സ്ത്രീക്ക് ഒരു ഗൗരവമായ രോഗം ബാധിച്ചു. നഗരത്തിലെ ഏറ്റവും നല്ല ഡോക്ടർമാരുടെ ചികിത്സ തേടി അവരെത്തിയത് ഡോക്ടർ കെല്ലിയുടെ ആശുപത്രിയിലായിരുന്നു. ഡോക്ടർ ഹോവേർഡ് കെല്ലി അവരെ പരിശോധിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ഒരു ഗ്ലാസ് നിറയെ പാല് തന്ന് തന്റെ വിശപ്പകറ്റിയ സ്ത്രീയാണിതെന്ന് മനസ്സിലായി. അവരുടെ ചികിത്സയിൽ അദ്ദേഹം ഏറെ ശ്രദ്ധിക്കുകയും ആ ആശുപത്രിയിൽ ലഭ്യമായ എല്ലാ സൗകര്യങ്ങളും നൽകുകയും ചെയ്തു. രോഗം ഭേദമായി ആശുപത്രി വിടാനൊരുങ്ങവേ ഭീമമായ ആശുപത്രി ബില്ല് വരുമോ എന്ന ആശങ്കയിലായിരുന്നു ആ സ്ത്രീ. എന്നാൽ അവരുടെ ബില്ല് തന്റെ ഓഫീസിലേക്ക് കൊടുത്തയക്കണമെന്ന് ഡോക്ടർ കെല്ലി ആശുപത്രി ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. Paid in full with one glass of milk. ഒരു ഗ്ലാസ് പാലിലൂടെ ബിൽ പൂർണ്ണമായും അടച്ചുവെന്ന് ബില്ലിന് താഴെ വലിയ അക്ഷരത്തിലെഴുതിയാണ് ഡോക്ടർ കെല്ലി ബില്ല് തിരിച്ചയച്ചത്. ബില്ല് പൂർണ്ണമായും അടച്ചിരിക്കുന്നുവെന്നും ഇനിയൊന്നും ബാക്കിയില്ലെന്നും പറഞ്ഞാണ് ആശുപത്രി അധികൃതർ അവരെ ഡിസ്ചാർജ് ചെയ്തത്. ഭയത്തോടെയും ആശങ്കയോടെയും ബിൽ തുറന്നപ്പോൾ ഡോക്ടർ കെല്ലി എഴുതിയ വാചകം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തിന്റെ മധുരമുള്ള ഓർമ്മകളിലേക്കാണ് അവരെ കൊണ്ടുപോയത്. സംഭവകഥയായാലും അല്ലെങ്കിലും സഹായം, മനുഷ്യത്വം, നന്ദിയുള്ള മനസ്സ് എന്നിവയെക്കുറിച്ചുള്ള ഒരു മികച്ച കഥയായാണ് ഇതിനെ ലോകം കാണുന്നത്. ഒരു നന്മയും ചെറുതല്ലെന്നും നന്മകൾ പതിന്മടങ്ങായി തിരിച്ചു വരുമെന്നും മാത്രമല്ല സൗഭാഗ്യം വരുമ്പോൾ സമൂഹത്തിന് തിരിച്ചു നൽകാൻ ശ്രദ്ധിക്കണമെന്നും ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. LEARN, EARN, RETURN അഥവാ പഠിക്കുക, സമ്പാദിക്കുക, തിരിച്ചു നൽകുകയെന്ന സുപ്രധാനമായ ആശയം തന്നെയാണ് ഈ കഥയുടെ കാതൽ. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745555627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയ ഒരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.